ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. 15-ന് സമാപിക്കും. വെള്ളനാതുരുത്ത് ബാബുരാജാണ് യജ്ഞാചാര്യൻ.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ സപ്താഹയജ്ഞത്തിന് തുടക്കമായി. ഈ മാസം 15-ന് യജ്ഞം സമാപിക്കും. വെള്ളാനതുരുത്ത് ബാബുരാജാണ് യജ്ഞാചാര്യൻ. സപ്താഹയജ്ഞത്തിന്റെ ഉദ്ഘാടനവും ഭദ്രദീപ പ്രകാശനവും ഗുരുവായൂർ ദേവസ്വം മുൻ ചെയർമാൻ എൻ പീതാംബരക്കുറുപ്പ് നിർവഹിച്ചു.
എന്താണ് നമുക്ക് ഭാരതം എന്ന് പേര് കിട്ടാൻ കാരണം? ഭരതൻ ഭരിച്ചതുകൊണ്ടല്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ കിട്ടുള്ള ഭരിച്ചുകൊണ്ട് രാജ്യത്തിന്റെ പേര് കുട്ടപ്പനാവട്ടെ, കിട്ടപ്പനാവട്ടെ? അല്ല. ഭാസിൽ രചിക്കുന്ന ജനത, വെളിച്ചത്തിൽ, വിജ്ഞാനത്തിൽ, മഹത്വത്തിൽ ഒക്കെ അഭിനിവേശമുള്ള ജനത ജനിക്കുന്ന രാജ്യമാണ്, ജീവിക്കുന്ന രാജ്യമാണ് ഭാരതം. ഭാസ പ്രകാശം, പ്രകാശത്തിൽ രചിക്കുന്ന, അഭിനിവേശം ചെയ്യുന്ന, ജീവിക്കുന്ന, അഭിമാനിക്കുന്ന ജനതയുടെ രാജ്യമാണ് ഭാരതം.
ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് ജി സത്യൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ സ്വാഗതം പറഞ്ഞു. Advocate M C Anilkumar, K P Chandran, Choonad Vijayanpillai, K Raghunathan Pillai, Kattachira Gopan, M Gopalakrishnan, Rajan G Dharmadas, Prakashan Valiyazheekal തുടങ്ങിയവർ പങ്കെടുത്തു. രതീഷ് പോറ്റിയാണ് യജ്ഞഹോതാവ്. News bureau, Ochira.